ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വേറെ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇടുന്നത്. എന്താ വെച്ചാൽ നമ്മൾ താമസിക്കുന്ന ഹൗസ് ഓണറിൻ്റെ തോട്ടമാണ് കേട്ടോ ഇത്. കാപ്പി, ഓറഞ്ച്, പിന്നെ കുറേ മരങ്ങൾ, കുരുമുളക് എല്ലാം ഉണ്ട് ഇതിനകത്ത്. കുറേ മേലെ വരെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ അധികം മേലോട്ട് പോയിട്ടില്ല. ആന, കടുവ, പുലി എല്ലാം വരുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ ഒരു വെയിൽ വെളിച്ചമൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയതല്ല, ഇവിടെയുള്ള കുറച്ച് കുട്ടികളെയും കൂട്ടിയിട്ട് പോയതാണ്. അല്ലാതെ എനിക്ക് പോകാൻ പേടിയാണ്. കാപ്പിയൊക്കെ ഒന്നിങ്ങനെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് പഴുത്തിട്ട് ആകുമ്പോൾ നല്ല രസമാണ്. കാപ്പി പൂത്ത സമയം പഴുത്ത സമയമാണ് എനിക്കിഷ്ടം. പിന്നെ ഓറഞ്ചിൻ്റെ കുറേ ഒരു പിന്നെ കുറേ മരങ്ങൾ ഈ കാപ്പിൻ്റെ ഇടയിലായിട്ട് വരും കേട്ടോ. ഓറഞ്ചിൻ്റെ മരങ്ങൾ നല്ല രസമാണ് കാണാൻ. ഞാൻ കുറേ കുറേ മേലോട്ട് പോയി. കുരുമുളകൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കുറേ മേലോട്ടേക്ക് പോയി കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പറമ്പിൻ്റെ ഒരു പകുതിയോളം പോയി. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല പേടിച്ചിട്ട്. എന്താ പറയുക, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര ക്ലീൻ ചെയ്തിന് കേട്ടോ. കാക്ക തോട്ടമൊക്കെ നല്ല വൃത്തിയാക്കീന്. പിന്നെ എപ്പോഴും അതെ ഈ കാക്ക നല്ല വൃത്തിയാക്കും തോട്ടം. എനിക്കിത് കണ്ടപ്പോൾ ആ ഒരു നമുക്കിപ്പോൾ ഒരു വൃത്തി കേട്ട വൃത്തിയുള്ളൊരു സ്ഥലം കണ്ട ഒരു തോട്ടമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരിഷ്ടം തോന്നില്ല അതിനകത്ത് കയറി. എനിക്കിഷ്ടം ഇങ്ങനെ കാടുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കാനൊക്കെ. പണ്ടൊക്കെ ഞാൻ എൻ്റെ കുട്ടി സമയത്തൊക്കെ എൻ്റെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു ആറിലും ഏഴിലൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് പിന്നെ നമ്മളിതുപോലെ വിറകിന് പോയിരുന്നു. അന്നൊന്നും പിന്നെ ഇങ്ങനെ വിറക് ഇറക്കൂല വീട്ടിൽ. അതായത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരട്ടി രണ്ടട്ടി എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മഴക്കാലം സമയത്ത് വണ്ടിയിൽ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് ഇറക്കലാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമ്മൾ പിന്നെ ഇങ്ങനെ പോയിരുന്നു വിറകിന് വേണ്ടിയിട്ട് തോട്ടത്തിലേക്ക് കയറി പോയിരുന്നു. അതൊക്കെ എനിക്ക് ഇന്ന് ഓർമ്മ വരും. അങ്ങനൊരു കാലമൊക്കെ എനിക്ക് പിന്നീട് എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ വിവാഹശേഷം അങ്ങനെ ഒന്നും തന്നെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. നമ്മളങ്ങോട്ട് വിറകിനൊക്കെ പോകുന്ന ആ ഒരു സ്ഥലമൊക്കെ പോലും ഒരുപാട് മാറിപ്പോയിന്ന് അങ്ങനെയൊക്കെ എൻ്റെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ട് അവരും ആരും പോക്കില്ല ഇപ്പോൾ. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ഇങ്ങനെ പുലി കടുവ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ആനേനൊക്കെ ഞാൻ നേരിൽ കാണുന്നത് ഭർത്താവിൻ്റെ നാട്ടിൽ വന്ന പിന്നെ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താ പറയുക, അപ്പോൾ അങ്ങനത്തെ ഒരു ഓർമ്മ ഇങ്ങോട്ട് കയറുമ്പോൾ പിന്നെ നമ്മൾ വിറകിനൊക്കെ പോയിട്ട് വിറകൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വിറകിന് പോകുമ്പോൾ നമ്മൾ പിന്നെ ഉപ്പിലിട്ട നാരങ്ങ അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ അതൊക്കെ ഒരു കവറിൽ കെട്ടിയെടുക്കും. പിന്നെ വെള്ളം മെയിനായിട്ട് പിന്നെ മൂന്ന് ഒരു ഓരോ ലിറ്ററിൻ്റെ കുപ്പിയിൽ എല്ലാവരും വെള്ളം എടുക്കുമായിരുന്നു. ഞങ്ങളൊക്കെ എടുക്കുന്നുണ്ടായി ഓരോ സാധനങ്ങൾ തിന്നാൻ. അവിടെ പോയി ഇരുന്ന് വിറകെല്ലാം ആയിട്ട് നമ്മൾ പരിപാടി എന്താണെന്നറിയാം, പോയപാട് വിറകാക്കും. വിറകെല്ലാം എല്ലാവരും വരിക്കനെ വിറകിങ്ങനെ വെക്കും. നമുക്കിപ്പോൾ ഒരു സമയം എടുക്കാൻ പറ്റുന്നതല്ലേ നമ്മളെടുക്കുക, അല്ലാതെ എല്ലാം പൊതിച്ചിട്ട് എടുത്തിട്ട് വരാൻ കഴിയില്ലല്ലോ. നമുക്ക് എടുക്കാൻ പറ്റുന്നത്ര ആക്കി പിന്നെ നീളത്തിൽ ചായ്ച്ച് കെട്ടി ഭദ്രമാക്കി വെക്കും. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളെന്താക്കും, അവിടെ ഇരുന്നിട്ട് തിന്നാനുള്ളതൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ച് അന്നത്തെ ദിവസം ഫുൾ അവിടെയായി, കാട്ടിലായി. അങ്ങനെ തിന്നാനുള്ളതൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വരിക. ആ ഒരു ഒരു വിറകിന് പോക്ക് വെയിലൊക്കെ ആകുമ്പോൾ നമുക്ക് വെയിലൊക്കെ കൊണ്ട് തളർന്ന് ചെന്ന ബുദ്ധിമുട്ട് തന്നെ. എന്നാലും നല്ലൊരു സന്തോഷമായിരുന്നു ആ ഒരു എൻ്റെ കുട്ടിക്കാലം അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോയി. ഉമ്മയൊക്കെ പോകുമ്പോൾ ഞാൻ പോയിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അങ്ങനെ വിറകിന് പോക്കോ അങ്ങനെ ഒന്നുമില്ല. പുഴയിൽ അലക്കാൻ പോക്ക് അതൊക്കെ അതൊക്കെ ഇപ്പം ഇല്ല. കാരണം വെള്ളവും എല്ലാം ആയി. അല്ലെങ്കിൽ പുഴയിൽ അലക്കാൻ പോക്കും പുഴയിൽ നിന്ന് കുളി എന്തിനും പറയുന്നു. പെരുന്നാളിൻ്റെ അന്ന് പോലും പുഴയിൽ നിന്നായിരുന്നു കുളിക്കുക. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ നമ്മൾ പുഴയിൽ പോയിരുന്നു. വെള്ളമൊക്കെ ഇല്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു കാലം. ഇപ്പോൾ പറയാൻ അതൊക്കെ പിന്നെ നല്ല ഇതായി, സ്വന്തം വെള്ളവും ഇതൊക്കെ ആയി നമ്മളൊക്കെ വീട്ടിൽ. എന്നിട്ട് ഇതിൽ കണ്ടോ നിങ്ങൾ ഓറഞ്ച് കണ്ടോ? നല്ല ഒറിജിനൽ ഒരു വളമൊന്നും ഇടാത്ത ഓറഞ്ചാട്ടോ അത്. പിന്നെ ഫ്രഷ് ഒരു പന കണ്ടോ നിങ്ങൾ? വലിയ പന, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ താഴെ ഭാഗം കണ്ടോ? അതങ്ങനെ എന്ത് പനയാണോ എന്തോ അങ്ങനെ കാണുന്നത്. ഇതിപ്പം വേറൊരാളെ പറമ്പ് അപ്പുറം ഇതാണെന്ന് തോന്നുന്നു ഇവരെ അതിര്. ഇങ്ങനെ ഷോക്ക് കമ്പി ഇട്ടിട്ടുണ്ട് അവിടെ. ഇത് വൈകുന്നേരം വന്നാൽ കാക്ക ഓണാക്കും. എന്താ വെച്ചാൽ ഇതുപോലെ ഓണാക്കാതെ ഇരുന്നപ്പോൾ ആന ഇറങ്ങിയിട്ടുണ്ടായി. ഇത് ഞാൻ കുറച്ചധികം വലിയ ഭാഗം ഞാൻ പോയിട്ടില്ല, കുറച്ച് ഭാഗം പോയി. റോഡെത്തി, മെയിൻ റോഡിൻ്റെ ആ ഒരു ഭാഗത്തി അവരെ മോളെ വീടത്. അപ്പം അവിടെ ആ ഒരു സൈഡ് ഭാഗത്തി കേട്ടോ, സൈഡ് ഭാഗത്തി അടിപൊളി തന്നെ, കാണാൻ രസമാണ് മേലോട്ട്.